കാഞ്ഞങ്ങാട് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രമത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. കുടക് സ്വദേശിയാണ് സംഭവത്തിന് പുറകിലെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
പടന്നക്കാട് വീട്ടിലുറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ആഭരണങ്ങൾ കവർന്ന് പീഡിപ്പിച്ച കേസിൽ പ്രതി കുടക് സ്വദേശിയായ യുവാവാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. പ്രതി കസ്റ്റഡിയിലുള്ളതായാണ് സൂചന. സംഭവം നടന്ന മെയ് 15 മുതൽ ഇയാളെ കാണാനില്ല. CCTV ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമല്ലെങ്കിലും ഇയാളുടെ നടത്തം കണ്ട് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുടക് സ്വദേശിയായ യുവാവ് വിവാഹം കഴിച്ചതിന് ശേഷം വർഷങ്ങളായി പ്രദേശത്ത് താമസിച്ചു വരികയാണ്. 10ാം തരം വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പോകുന്നതിനിടെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇയാൾക്കെതിരെ കുടകിൽ കേസുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സംഭവം നടന്ന പ്രദേശത്തെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാൾ അവിടെ നിന്നും ആഭരണങ്ങൾ കവർച്ച ചെയ്ത് ഓടി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ മുക്കുപണ്ടമായതിനാൽ വീട്ടുകാർ പരാതി നൽകിയില്ല. DIG Thomson ജോസിന്റെ മേൽനോട്ടത്തിൽ 3 DYSPമാർ അടങ്ങുന്ന പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. Amrita News, Kasaragod.